ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 9, രാജവിദ്യ രാജഗുഹ്യയോഗം, ശ്ലോകം 4, പേജ് നമ്പർ 477. മയാ തതമിദം സർവം ജഗദവ്യക്തമൂർത്തിനാ മത്സ്ഥാനി സർവഭൂതാനി ന ചാഹം തേഷ്വവസ്ഥിതഃ. പദാനുപദം. അവ്യക്തമൂർത്തിന വ്യക്തമല്ലാത്ത രൂപത്തിൽ, മയാ എന്നാൽ, സർവം എല്ലാ, ഇദം ജഗത്ത് ഈ ജഗത്തും, തതം വ്യാപ്തമായിരിക്കുന്നു, സർവഭൂതാനി എല്ലാ ഭൂതങ്ങളും എല്ലാ ചരാചരങ്ങളും, മത്സ്ഥാനി എന്നിൽ സ്ഥിതി ചെയ്യുന്നവയാണ്, അഹം ഞാൻ, തേഷു അവയിൽ, നച അവസ്ഥിതഃ സ്ഥിതി ചെയ്യുകയല്ല. വിവർത്തനം: അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭാവാർത്ഥം: പരമദിവ്യോത്തമ പുരുഷൻ സ്ഥൂലേന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല. അതഃ ശ്രീകൃഷ്ണനാമാദി ന ഭവേദ് ഗ്രാഹ്യമിന്ദ്രിയൈഃ സേവോന്മുഖേ ഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യതഃ. ഭക്തിരസാമൃതസിന്ധു 1.2.234. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമം, യശസ്സ്, ലീലകൾ മുതലായവ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്നില്ല. പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിലേർപ്പെടുന്നവർക്കേ അദ്ദേഹത്തെ അറിയാൻ കഴിയൂ. പ്രേമാഞ്ജനച്ഛുരിതഭക്തിവിലോചനേന സന്തഃ സദൈവ ഹൃദയേഷു വിലോകയന്തി. ബ്രഹ്മസംഹിത 5.38. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തന്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ എപ്പോഴും കാണാൻ കഴിയും. സാധാരണ ജനങ്ങൾക്ക് ദൃശ്യനല്ല ഭഗവാൻ. സർവവ്യാപിയെങ്കിലും ഭൗതികേന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യനല്ല അദ്ദേഹമെന്ന് ഇവിടെ അവ്യക്തമൂർത്തിനാ എന്ന പദം കൊണ്ട് വ്യക്തമാക്കുന്നു. നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ കൂടി വാസ്തവത്തിൽ എല്ലാം അദ്ദേഹത്തിലാണ് നിലകൊള്ളുന്നത്. ഏഴാമധ്യായത്തിൽ വിവരിച്ചതുപോലെ ഈ ഭൗതികപ്രപഞ്ചമാകട്ടെ അദ്ദേഹത്തിന്റെ രണ്ട് വ്യത്യസ്ത ശക്തികളുടെ, ആധ്യാത്മികമായ ഉത്കൃഷ്ടശക്തിയുടെയും ഭൗതികമായ അധമശക്തിയുടെയും സങ്കലനം മാത്രമത്രേ. സൂര്യപ്രകാശം ലോകത്തിലെങ്ങും വ്യാപിക്കുന്നതുപോലെ ഭഗവത്ശക്തിയും സൃഷ്ടിജാലത്തിലെങ്ങും പ്രസരിക്കുന്നുണ്ട്. ആ ശക്തിയിലാണ് അവയുടെ നിലനിൽപ്പ്. എന്നാൽ ഇങ്ങനെ വ്യാപിച്ചിരിക്കുന്നതുകൊണ്ട് വ്യക്തിത്വം നഷ്ടപ്പെട്ടു എന്ന് കരുതേണ്ട. ഞാൻ എങ്ങും വ്യാപിച്ചു നിൽക്കുന്നു, എല്ലാം എന്നിലാണ്, എങ്കിലും ഞാൻ അവയിലല്ല എന്ന സൂക്തത്താൽ ഇത്തരം വാദഗതിയെ നിഷേധിക്കുകയാണ് കൃഷ്ണൻ ചെയ്യുന്നത്. ഉദാഹരണമായി, ഒരു രാജാവ് തന്റെ പ്രഭാവത്തിന്റെ ആവിഷ്കാരമായ ഭരണകൂടത്തിന്റെ തലവനാണ്. അതിലെ വിവിധ വകുപ്പുകൾ രാജാവിന്റെ ശക്തിപ്രഭാവങ്ങൾ തന്നെ.
എല്ലാ വകുപ്പുകളും രാജാവിന്റെ അധികാരത്തിൽ നിലകൊള്ളുന്നു. എങ്കിലും ഓരോ വിഭാഗത്തെയും അദ്ദേഹം സ്വയം കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൂടാ. ഏകദേശരൂപത്തിലുള്ള ഒരുദാഹരണമാണിത്. അങ്ങനെ നമുക്ക് ഗോചരങ്ങളായ ആവിർഭാവങ്ങൾ, അവ ഭൗതികലോകത്തിലുള്ളവയായാലും ശരി, ആധ്യാത്മികലോകത്തിൽപ്പെട്ടവയായാലും ശരി, ഭഗവച്ഛക്തിയിലധിഷ്ഠിതങ്ങളാണ്. അവിടുത്തെ വിവിധ ശക്തികളുടെ സങ്കലനത്താലാണ് സൃഷ്ടി സംഭവിക്കുന്നത്. വിഷ്ടഭ്യാഹമിദം കൃത്സ്നം എന്ന് ഭഗവദ്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ തന്റെ പ്രാതിനിധ്യം വഹിക്കുന്ന വിവിധ ശക്തികളുടെ വികിരണം വഴിയായി അദ്ദേഹം എവിടെയും സന്നിഹിതനുമാണ്. ഹരേകൃഷ്ണ.